കോഴിക്കോട് സെക്സ് റാക്കറ്റ് കേസിൽ പ്രതി പിടിയിൽ. അസം സ്വദേശിയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ജോലി വാഗ്ദാനം ചെയ്ത് കേരളത്തിലെത്തിച്ചത്. ഒറീസയിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്.
അസം സ്വദേശിനിയായ 17 വയസ്സുള്ള പെൺകുട്ടിയെ ജോലി വാഗ്ദാനം ചെയ്ത് കടത്തിക്കൊണ്ടുവന്ന് ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് അസം സ്വദേശികളായ ഫുർഖാൻ അലി, അഖ്ലീമ ഖാദൂർ എന്നിവരെ ടൗൺ പോലീസ് അസമിൽ പോയി അറസ്റ്റ് ചെയ്തത്. കാമുകി കാമുകന്മാരായ പ്രതികൾ പണം സമ്പാദിക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയുമായി Instagram മുഖേന ബന്ധം സ്ഥാപിക്കുകയും കേരളത്തിൽ വീട്ടുജോലി തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞാണ് പീഡിപ്പിക്കുകയും ചെയ്തത്.
പ്രായപൂർത്തിയാകാത്ത അസം സ്വദേശിനിയെ ജോലി വാഗ്ദാനം നൽകി കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും മറ്റും കാഴ്ചവെച്ച കേസിലെ രണ്ട് പ്രതികളെ ഇന്നലെ ഒറീസയിൽ വെച്ച് SI Sajeesh ഷിനോബിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ലോഡ്ജിൽ താമസിപ്പിക്കുകയും മുറിയിൽ പൂട്ടിയിട്ട് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും പെൺകുട്ടിയുടെ വീഡിയോ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി ലൈംഗികാതിക്രമത്തിന് വിധേയമാക്കുകയുമായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ പ്രതി ഒളിവിൽ പോയി. ആദ്യം കൊച്ചിക്ക് കടന്ന പ്രതി പിന്നീട് ഒറീസയിലേക്ക് കടക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. 24 കോഴിക്കോട്.